നജുമായി സമയിലായി തെളിന്തവരേ, നബിയാർക്കിണയായി വിധിച്ചവരേ.
നജ്മായി സമായിലായി തെളിന്തവരേ, നബിയാർക്കിണയായി വിധിച്ചവരേ.
നാമം തിരുലൗഹിലുദിത്തവരേ, നന്മ ആയിഷയാം പൂങ്കമറേ.
നാമം തിരുലോഹിലുദിത്തവരേ, നന്മായിഷയാം പൂങ്കമരേ.
കമറു സിദ്ധി കവര ബിന്തായി കഥകൾ ചൊല്ലി കശിന്ത മോള.
ഖാത്തിമുൽ അംബിയ കൊത്തൊരു സൗജായി കാലം നീളെ ജാലി ചേലായി.
ചേലിൽ ചമൈന്തിദാ ഫിർദൗസിലേ, ചേർച്ച തിരുഹക്കിൻ സബിലത്തിലേ.
ആലം അസ്ഹാബ് കുശിത്തതിലേ ആയിഷക്കിതാ പാടും തോഴികളാകെ.
കൂടാൻ കുടുംബങ്ങൾ അബു ഖുഹാഫ, കൂടെ നസബൊത്ത സഭയിരിപ്പ.
പാടാം നശീതകൾ പരം നിരയായി പാകപ്പെടുത്തിടാൻ അടുത്തിടവേ.
വാണിടാനേ ഗന്നരുളലമറ,
വല്ലാഹിയുണ്ടതിലേറ്റവും ഹൈറാ,
കാണാമേ ദീനിന്റെ മാർഗ കസീറ, കാമിലാമിൽ മാൻ വളർന്തുള്ള സീറ.
വളർന്നുള്ള സീറ.
സീറയിൽ മിന്നി തിളങ്ങുന്ന ചിത്രം,
സാക്ഷികരിച്ചിസ്ലാമിൻ ചരിത്രം.
ഏറെ നാൾ ത്വാഹ റസൂലൊത്ത് ചേർന്നേ എന്നതാലേത്ര ഹദീസുകൾ തന്നെ.
ഹദീസുകൾ തന്നെ
ചോരാതി സൂക്ഷ്മമായൊക്കെ എടുത്ത്
ചേർത്തി മഹദിയാണായിഷ മൂത്ത്.
തിരമാരി വായത്ത് ചെയ്തതായി വന്നേ, തൗഫീഖുമീ മംഗലത്താൽ പുലർന്നേ.
ആലി പുലർന്നേ
പൊലിവോടെ ജീവിച്ച് മാതൃക കാട്ടി,
പൈഗാംബർക്കാനന്ദ തേൻ മധുവൂട്ടി.
നിലപാടിൽ ദീനിന്റെ സത്തുമുണ്ടേ, നൈനാ നബിയാരെ പോരിഷ കണ്ടേ.
പോരിഷ കണ്ടേ
കാണാൻ നിന്നത് പത്തിൽ ലിബാസണിഞ്ഞേ,
കതിർ കത്തി തിളങ്ങുന്ന മലർ വിരിഞ്ഞേ.
മലരിൽ അശകിന്റെ നിറവും ഉദിച്ച് ജ്വലിച്ച വദനത്തിൽ ബദറും ചിരിച്ച്,
ചലിക്കും കടക്കണ്ണിൽ പരമി പിടച്ച്.
പിടയ്ക്കുന്ന കരുളുള്ളിൽ മോഹബത്താണ്.
പതിനാലാം നിലാവിന്റെ ജമാലത്താണേ.
ഒത്തൊളി ചിന്തിയ നജമുകളേറ കത്തിടുമാമിഴി നിറയെ സുറൂറ.
പൂത്തിരി കത്തണതെന്തൊരു നൂറാ.
നൂറാറ്റ് തിരുത്വാഹ റസൂലെ കാണാ.
നാച്ചിയാൽ കൊതിക്കുന്നു സവിധം ചേരാൻ.
സവിധത്തിലണൈന്താറ്റ തിരുത്വാഹ റസൂലുള്ള മധുമൊഴി ചെവി തേറ്റം പുളകം കൂടാ.
മതിമൂകിക്കകതാരിൽ കുളിര് ചൂടാൻ.
അവഷ്കയോടകക്കാമ്പിൽ കനവുമായി കുതിക്കുന്നേ ഇടംബലം കരം വീശി ഉശിരോടിന്നേ.
കിനാക്കളും തഴുകി വന്നണിഞ്ഞു നിന്നേ.
അണഞ്ഞിടും ലിബാസിന്റെ തിളക്കത്തിൽ ഇവൾ ഹൂറി ഇറങ്ങി മരുഭൂവിൽ ഉദിത്ത പോലെ.
പതിനാലാം നിലാവിന്റെ ഉദയം പോലെ.
ഉദയം കൊണ്ടൊരു പൊരുളുണ്ട് മംഗലത്തിൽ ഉടയവൻ വീതിച്ചതുണ്ടേ.
ഉലമാക്കൾ ചരിത്രത്തിൻ താളിൽ കുറിത്തുള്ള ഉദനങ്ങൾ അധികമുണ്ടേ.
മതിയൊത്ത റസൂലൊരു സൗജത്താക്കിടാനായി അഹദവൻ അമർ കൊടുത്തേ.
അതിനാലെ തിരുസുന്നത്തേറ്റം സംരക്ഷിക്കാൻ ഇടയായെന്നവർ കുറിത്തേ.
കുരുത്തൊരു ഹദീസുകൾ അനവധിയാറെ നിറഞ്ഞവർ അറിവിന്റെ ബഹറുകളാലേ.
കുറിയും ഹിക്മത്ത് പലകത്തിലായേ.
ആയവർ ദീനിലേറ്റമിൽ മുഫസഹത്തും ഏറ്റിയ മഹദിയെന്നേ.
ആണതും ചരിത്രത്തിൻ താളിൽ തിളങ്ങുന്ന ആയിഷ ബീവിയുമെന്നേ.
എന്നതുമൊക്കെ റിവായത്താണ് വന്നവരേറ്റം ഷറഫിൽ മുന്നേ.
മിന്നി ജ്വലിക്കും ഫലിൽ തന്നെ.
തന്നെയെല്ലാവരേറെ കാലം റസൂൽ വഫ ആയതിൻ ശേഷം ജീവിച്ചേ.
ദീനിന്റെ അറിവുകളെല്ലാം പകർന്നേകി മതിയാളേറെ ശോഭിച്ചേ.
ശോഭിതം നൽ കസ്സുകൾ അതിശയ ചമയം പൂണ്ടേ കസവൊളി.
ശരഫത്ത് ലിബാസുകൾ അണിഞ്ഞിത മണവാട്ടി സഹർഷം നിന്റെ.
കോപ്പുകൾ പല പട്ടു കമീസുകൾ അണിന്തിട്ടുണ്ടേ തരമുത്ത്.
കതിർക്കത്തി തിളങ്ങുന്ന മുഖം ലങ്കി നിലവൊളി നിറഞ്ഞിട്ടുണ്ടേ.
ചോപ്പ് മഹ്മർ അബിയൽ മഹ്ലർ നിറവും കണ്ടേ അസുഫറും.
ചൊറുക്കത്ത് പുതിയോട്ടി കശകേറ്റി പുതുപുത്തൻ ലിബാസിൽ നിണ്ടേ.
ആഭരണം മാലകളേറ എലസും കാരാ കൊലലരം.
അശകത്ത് തരഞ്ഞിട്ട വളകളും ധരിത്തിവൾ സുവർഗഹൂരാ.
ഹൂറായി ചമഞ്ഞെത്തിയ അബൂബക്കർ സിദ്ദീഖ് ഒരു വീടകം ഒരു കന്നിയാളാ.
ഹാമിയും അരുളിണയായിട്ടിറയവൻ ഹദിയവൻ നൽകിയ മൂള.
മോളിവളും മുല്ലൈമനിലേറ്റം പിശം കൂടിയ നൂറാണേ.
മക്കിൽ മുഖ്യമായ കപിലെ തക്കി വളർന്നൊരു ഹൈറാണി.
ഹൈറായ മൊഴിഞ്ഞ ശിർവാത്തത്തിത അറബികൾ അജമികൾ നിരന്നെത്തിതാരാ.
തുഷിയാൽ മരഹബ ചൊരിഞ്ഞും മധുകൾ ഉരത്തും വരുന്നെന്ത് പാരാ.
ബാറിലിരുന്ന നേന്തിട മംഗളം ആയിഷ ബിവിയിലുറ്റാനേ.
വീണ മംഗള നാളെ ശീതകൾ മുരത്താണേ.
ഉരവായി അടിബെത്തിട്ടിശൽ പടിട്ട ശകിമർ കരം മുട്ടിട്ട അതിർപ്പത്തിൽ ജോറാ.
ഉരസിൻ പരിശുകൾ ഇശമുകൾ പേരുത്തൊണ്ട് പറഞ്ഞാൽ മുടിയില്ല നീരാ.
നീങ്ങിട്ടും കരമില്ല വിരലുകൾ അശുറത്താകെയും എന്തൊരു മൈലാഞ്ചി.
നീങ്ങിടും കരമിലെ വിരലുകൾ അശ്രത്താകെയും എന്തൊരു മൈലാഞ്ചി.
നീള വിളങ്ങി തിളങ്ങി അലങ്കൃത ചിത്തിര കൊത്തിയ മൈലാഞ്ചി.
പൊങ്ങിടും ലൗരുകൾ നീലസമായിട്ടസ്തമനം നിറമൈലാഞ്ചി.
പൊങ്കമർ ചുറ്റിലുമേറനു ജൂമുകൾ പോലതു കണ്ടിടും മൈലാഞ്ചി.
ചോപ്പതിലൂറിയ മൈലാഞ്ചി.
മൈലാഞ്ചി കൈകൾ ഉയർത്തി മോളും പാട്ടുകൾ ഇഷ്ടോടെ മൈക്കണ്ണിൽ നാണപ്പുക്കൾ വീരിയുന്നുണ്ട് അശകോടി.
മൈലാഞ്ചി കൈകൾ ഉയർത്തി മൂളും പാട്ടുകൾ ഇഷ്ടോടെ മൈക്കണ്ണിൽ നാണപ്പൂക്കൾ വീരിയുന്നുണ്ട് അശകോടി.
അശകൻ എഴുന്നിറങ്ങ പതിഞ്ഞ് അശകൻ നിന്നോൾ മിന്നി നിറഞ്ഞ നേശത്തിങ്കൾ ചോടിയുമിന്ന്.
കോശത്തിൽ പുലാഴ്ച മഞ്ഞ്
ചമയത്തും പുതു നാരിക്കകതാരിൽ ആനന്ദം ചേരുമ്പോൾ തെളിയുന്ന വദനത്തിൽ ആരംഭം.
ആരംഭക്കീനാവിന്റെ മണിത്തേരിലിഷ്കിന്റെ അരങ്ങൾ നിറഞ്ഞിത പദ പദ ചിന്നാനേ.
പദ പദ ചിന്നെഴുവാനം മീതയൊത്തവരെത്തിരാ.
പാരുവാണി മംഗലത്തിന് കാഴ്ച കാണാനൊത്തതാ പാരികൾ പല ചേർന്നിതാ.
കുതുകമോടൊരു ചെയ്ത് മർഹബ പാടി മംഗള നേർന്നിതാ.
ദേവരാസിയമറിയും ബീവിയുണ്ട് ബീവി ഹാജര അവ ബീവിയോട് ഒത്തിതാ.
ഗീതുകൾ പുതു ചിന്തുകൾ പാടുന്ന ഹൂറികളൊത്തിതാ.
കാമിലർ നബിയാരെ മധുകൾ പാടി വാഴ്ത്തിക്കൊണ്ടതാ പാടി വാഴ്ത്തിക്കൊണ്ടതാ മനം കാണും അതിശയം പൂണ്ടതായി.
കണുവൻ അതിശയം പലതുമുണ്ടേ ശ്രീ മുഴങ്ങുന്നുണ്ട് വീരണമംഗല്യമെണ്ടേ.
കനത്തിനതിർപ്പങ്ങൾ ഉയരുന്നുണ്ടേ അറബികൾ അജബിൽ നിന്റെ തോൾകൾ കൗതുകം കൊണ്ടേ.
കൊണ്ട വള്ളിയിൽ മർഹബ ചത്ത് പെണ്ണുകളാകെ സമ്മതമത്ത് നിണ്ടർ മണിയറ വാതിലെടുത്ത് അടുത്തും മണവട്ടി സുറൂറണിന്നേ ഇഷ്കിം ബഹറുയർന്ന് കൽബും കുളിർ കൊരുന്നേ.
നീണ്ടർ മണിയറ വാതിലെടുത്ത് അകതാരിൽ മുഹബത്തിൻ തീരത്തെല്ലുന്നേ മെലവി അടുത്തു വന്നേ മണിയറ ബാബും തുറന്നേ.
തുറന്നെത്തി സുവർഗത്തിൻ വാതിൽ മലായിക്ക തനവധി അതിർപ്പത്തിൽ മുങ്ങുന്നേ.
ദിശയെങ്കും നശിതകളാലും മിശച്ചത്ത് പാറത്തുള്ളാഹുമ്മ ദുആ പൊങ്കുന്നേ.
ദ്വാവതി ഖുറൈശിന്റെ മഹിമകൾ കതിത്ത് ദേശക്കാര നിരയായി അണിനിണ്ട് പെരുത്ത്.
ദമ്പതിമാർ കാഹലം സഹലനെന്നുരത്ത്
ഒത്തവരൊക്കെ മദീനത്തിന്നാണേ.
മംഗളത്തിൻ ചിത്രകാഴ്ചകളൊക്കെ നിലർത്താണേ. ആനന്ദത്തിൻ സാരസപ്പൂനെ പെരുമത്ത് സാദരം ബി ആയിഷയത്ത്. ആ തുറന്നെത്തി സുവർഗത്തിൻ ബാബിൽ മലായിക തനവധി അതിർപ്പത്തിൽ മുങ്കുനേ. ദിശയെങ്കും നശിതകളാലും ഇശ ചേർത്ത് ബാറക്കല്ലാഹുമ്മ ദുആ പൊങ്കുനേ. ബാറക്കല്ലാഹുമ്മ ദുആ പൊങ്കുനേ.
ബാറക്കല്ലാഹുമ്മ ദുആ പൊങ്കുനേ.